പഴയൊരു വീട് പുതിയ രൂപത്തിൽ റിനോവേറ്റ് ചെയ്തേക്കുന്നതാണ്. കൊച്ചി തൃപ്പൂണിത്തുറയ്ക്കടുത്താണ് ഈ വീട്. ഒരു മോഡേൺ സ്റ്റൈലുള്ള ഒരു രീതിയിലേക്കാണ് ഈ വീടിന്റെ എലിവേഷൻ മാറിയിരിക്കുന്നത്. അതിന്റെ വീടിന്റെ അകത്ത് സൗകര്യങ്ങളും പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ഈ വീടിന്റെ വിശേഷങ്ങൾ അറിയാം പുതുശ്ശേരിയിൽ ഹൗസിന്റെ. So welcome back to Ashton's concepts. Puthussery ഹൗസിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. യെസ്, കയറുമ്പോൾ തന്നെ കാണുന്നത് കൃഷ്ണന്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇതൊരു പഴയ വീടായിരുന്നു. വീടിന്റെ അകത്താണെങ്കിൽ സൗകര്യങ്ങൾ, അതായത് മുറികളെല്ലാം ചെറിയ മുറികളായിരുന്നു. ആ മുറികളുടെ സൗകര്യക്കുറവ് കാരണം കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിലാണ് ലിവിങ്, വലിയൊരു ലിവിങ്, അതുപോലെ ഡൈനിങ് സ്പേസ്, കിച്ചൺ, ബെഡ്റൂംസ്, ഇങ്ങനെ എല്ലാം മൊത്തത്തിൽ പഴയ രൂപത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് റിനോവേഷൻ വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ലിവിങ് റൂം സ്പേസ് വളരെ കൺജസ്റ്റഡ് ഫീൽ ചെയ്യുന്ന ഒരു ഏരിയ ആയിരുന്നു. അതിൽ നിന്ന് ഒരുപാട് ഓൾട്ടറേഷൻ ഒക്കെ വരുത്തി അത് അറേഞ്ച് ചെയ്യാനായിട്ട് ഇവർ 3D view ആദ്യം ചെയ്ത് അത് പ്രകാരമാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോയത്. അത് കാരണം കൃത്യതയോടെ ആ 3Dയിൽ എങ്ങനെ ചെയ്തിരിക്കണം അതേപോലെ തന്നെ ലിവിങ് റൂം സ്പേസ് എല്ലാം കൃത്യതയോടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് 3Dയിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ഇവിടെ നിന്ന് നേരെ കയറുന്ന ഡൈനിങ് സ്പേസ് ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്നാണെങ്കിലും ഇതേപോലെ തന്നെ കൺജസ്റ്റഡ് ആയിരുന്നു, സൗകര്യപ്രദമായിരുന്നില്ല. അതും ഒരു 3D visual ചെയ്തതിന് ശേഷമാണ് അതിൻ്റെയും ഇൻറ്റീരിയർ ചെയ്തത്. അത് കാരണം ഈ 3Dയിലുള്ള പോലെ എങ്ങനെയാണ് അതുപോലെ തന്നെ കൃത്യതയോടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ എലമെൻസും ഓരോ പാർട്ടിക്കിൾസും ഓരോ ലൂസ് പ്രൊഡക്ട്സും ഡെക്കറേറ്റ് ഐറ്റംസും എല്ലാം കൃത്യതയോടെ ഒരു സെലക്ട് ചെയ്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. ചേർന്ന് തന്നെ നല്ലൊരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ. ഈ കിച്ചണും പഴയതിലാണെങ്കിൽ ഒട്ടും സൗകര്യമില്ലാത്ത രീതിയിലുള്ള സ്പേസ് ഇല്ലാത്ത രീതിയിലായിരുന്നു. ഇത് കുറച്ചും കൂടി വൈഡായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു സൈഡാണെങ്കിൽ ഒരു വർക്ക് ഏരിയ, അത് വൺ സൈഡ് പാർട്ടീഷൻ ചെയ്തെടുത്തേക്കുന്നുണ്ട്. ഇത് വളരെ മനോഹരമായിട്ട് നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ഒരു ബേജ് കളർ, ബേജ് ടോണും ക്രീമും കൂടിയാണ് ഈ കിച്ചണിലെ കളർ കോമ്പിനേഷനൊക്കെ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഹാൻഡിൽസിനെല്ലാം പ്രൊഫൈൽ ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. സാധാരണയിൽ പ്രൊഫൈൽ ഹാൻഡിലാണ്, കാരണം ഹാൻഡിലുകൾ കാണൂല, അതൊരു നീറ്റായിട്ടുള്ള ഒരു കിച്ചണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല മനോഹരമായിട്ടത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ട്. കിച്ചൺ യൂസ് ചെയ്തേക്കണത് മറൈൻ പ്ലൈവുഡും അതുപോലെ WPC മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്തിരിക്കുന്ന ഇന്ന സെക്ഷൻസ് ആണ്, ഇതിൻ്റെ ലെഗുകൾക്കാണ്. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ ടോപ്പിലും വരുന്നതും ബോട്ടം വരുന്നതും WPCയിൽ യൂസ് ചെയ്തേക്കണം. അപ്പൊ കാരണം ഈ ഹിഞ്ചസ് എല്ലാം ശരിക്കും പ്ലൈവുഡിലാണ് ലോഡ് ചെയ്യണത്. അപ്പോൾ അതുപോലെ ബാക്ക് സൈഡ് ആണെങ്കിലും അവിടെ നമ്മൾ WPCO അല്ലെങ്കിൽ PVC sheet ഉപയോഗിക്കുക. ഒരു വാട്ടർ പ്രൂഫിംഗ് ആണ്. ഇതിൽ തന്നെ നമ്മുടെ വെജിറ്റബിൾസ്, നിങ്ങളുടെ സവാള അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ലിക്കർ ബാസ്ക്കറ്റ് രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടോൾ യൂണിറ്റ് ആണ്, അതിനും ഒരു സൗകര്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ആവശ്യത്തിനുള്ള കബോർഡ്സും കാര്യങ്ങളും GTBTയും വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലേറ്റ്സ് വെക്കാനുള്ള ഇത് അലൂമിനിയം പ്രൊഫൈലാണ്, സ്റ്റീൽ പ്രൊഫൈലും യൂസ് ചെയ്തിട്ടുണ്ട്. ബോക്സ് നമ്മുടെ കട്ട്ലറി യൂണിറ്റ്സുകൾ വെക്കാനുള്ള സൗകര്യം. അതുപോലെ തന്നെ കുറച്ച് വലിപ്പമുള്ള, നമ്മൾ എപ്പോഴും ഇങ്ങനെയാണ് കുറച്ച് സൗകര്യപ്പെടുത്തുന്നത്. നമുക്ക് ചെറിയ കുക്കറോ അല്ലെങ്കിൽ ഇങ്ങനെ പാനുകളൊക്കെ വെക്കാനാണെങ്കിൽ ഇതുപോലെ ഇത്തരം സ്പേസിലുള്ള ഒരു 6 4 inch, 6 inch, 8 inch സൈസിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഡെയിലി യൂസുള്ള പല പാത്രങ്ങളും ഇത്തരം സ്പേസിൽ യൂസ് ചെയ്യാം. ഓർക്കുക, ഇതിന് ടാൻഡം ബോക്സിന് 90 സെന്റിമീറ്റർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം പരമാവധി 90 സെന്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ഗസ്റ്റ് ബെഡ്റൂം കൂടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായി. അത് മനോഹരമായിട്ട് അവർ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ ഒരു സ്പെഷ്യൽ റൂം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വളരെ റിലാക്സേഷൻ കിട്ടുന്ന, റിലാക്സേഷൻ ചെയ്യാൻ പറ്റിയൊരു സ്പേസ്. ഇവിടെ തന്നെ ഒരു പ്രത്യേക വൈബിലാണ് ഇവർ ചെയ്തേക്കുന്നത്. ഒരു സൈഡാണെങ്കിൽ ബാർ കൗണ്ടർ, അതിൻ്റെ ഒരു സൈഡിൽ ഒരു വാട്ടർ ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഫീച്ചർ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആ ഒരു ശബ്ദങ്ങളും കേട്ട് അത് ആസ്വദിച്ചിരുന്ന് ഇപ്പം ഒരു സൈഡ് ബാറും ഒരു മിനി ബാറും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു മ്യൂസിക് സിസ്റ്റവും എല്ലാം അറേഞ്ച് ചെയ്ത് നല്ലൊരു പ്രത്യേക വൈബ് ഫീലിംഗ് നിൽക്കുന്ന രീതിയിലാണ് ഈ റൂം പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ സീലിംഗ് ആണ്, ഇതിൻ്റെ മുകളിൽ സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്കൈലൈറ്റ് ഗ്ലാസിൻ്റെ താഴെ ടെറാക്കോട്ട ജാളിയാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. അത് ഈ ഗ്ലാസ്സിൽ നിന്നുള്ള ചൂട് തടയാൻ വേണ്ടിയാണ് ഇത്രയും ജാളിയും അവർ യൂസ് ചെയ്തേക്കുന്നത്. അത് റൂമിൽ അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിഷ്വലും ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കുന്നത് പൂർണ്ണമായിട്ടും അത് ടൈൽസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സ്ലാബ് ചെയ്തിട്ട് ടൈൽസിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ആ സ്പേസിൻ്റെ ഇൻറ്റീരിയർ മാച്ചിങ്ങുള്ള രീതിയിലാണ് ഒരു മിനി ബാർ സെറ്റ് ചെയ്തേക്കുന്നത്. അതും മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കോമ്പിനേഷന് മറ്റൊരു ആകർഷണം ഒരു അക്വ ബ്ലൂ ടൈപ്പാണ് അതിൻ്റെ സോഫാസ് എല്ലാം സെലക്ട് ചെയ്തേക്കുന്നത്. ഒരു പ്രത്യേക മൂഡിൽ ഫീലിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഡൈനിങ്ങിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാവുന്ന സ്റ്റെയർ കേസ്. ഇത് നേരത്തെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലായിരുന്നു. വെറുതെ ഒരു മെറ്റലിൻ്റെ ഒരു സ്റ്റെയർ കേസായിരുന്നു. അതിൽ നിന്ന് നല്ലൊരു ഗ്ലാസ് സ്റ്റെയർ കേസ് ഹാൻഡ് റെയിൽസും വെച്ചിട്ടുണ്ട്.
പിന്നെ മുകളിൽ ടീക്കൂട്ടിൻ്റെ റെയിലും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്. അത് ടോപ്പ് വരെ ഇങ്ങനെ ചെയ്തേക്കണം. ഫുൾ ടഫൺ ഗ്ലാസ്സിലാണ് ചെയ്തേക്കണത്. സ്റ്റെയറിനെ നേരെ കാണുന്നത് മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോൺസെപ്റ്റാണ്. അത് ചെയ്തേക്കണ വർക്ക് പ്രിൻ്റ് അല്ല, ഒറിജിനൽ ചുമർ ചിത്രമാണ്. മനോഹരമായിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഫാമിലി ലിവിങ് ഏരിയ. ഇത് നല്ല സിമ്പിളായിട്ട് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നേരെ കാണുന്നത് കുട്ടികളുടെ റൂമാണ്. ബെഡ്റൂം നല്ല സിമ്പിളാണെങ്കിലും നല്ല മനോഹരമായിട്ടൊരു എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കർട്ടൻ ആണെങ്കിൽ ഫുൾ ഹൈറ്റ് കർട്ടനാണ്, അതുകൊണ്ട് ഭംഗി കൂടുതലാണ്. ഇപ്പോൾ നേരെ കാണുന്ന ഈ ഭാഗം ഡെക്കറേറ്റീവ് പാനൽസ് ആണ്. ഈ പാനലിൻ്റെ അകത്ത് ഒരു ബാത്റൂമുണ്ട്. അത് ഹൈഡ് ചെയ്ത് കിടക്കണേ, അത് അറിയില്ല അത് ബാത്റൂമാണെന്ന്. തുറന്നു കഴിയുമ്പോൾ മാത്രം അറിയുന്നത്. അത് നല്ല നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാത്റൂമിൻ്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിൽ നല്ല രീതിയിലാണ്. അതൊരു ഗോൾഡിഷ് ഫിറ്റിങ്സുകളാണ്, ഗോൾഡൻ ഷെയ്ഡാണ് അതിനെല്ലാം കൊടുത്തേക്കുന്നത്. ഇത് അടച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവില്ല അതൊരു ബാത്റൂമാണെന്ന്. റൂമാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചിൽഡ്രൻസ് ബെഡ്റൂമിന് നേരെ കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. അതും നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സിമ്പിളാണത്, പക്ഷെ നല്ല രീതിയിൽ റൂംസൊക്കെ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും താഴത്തെ പോലെ തന്നെയുള്ള ഒരു മിററും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ഒരു സൈഡിലൊരു സ്പേസ്, ഒരു റെസ്റ്റ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ സാധാരണ ഹോട്ടലുകൾ കാണുന്നതാണ് ഇത്തരം സ്പേസുകൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഏരിയയാണ്. അതൊരു വാർഡ്രോബ്സിൻ്റെ, വാക്കിംഗ് വാർഡ്രോബ്സിൻ്റെ റൂം തന്നെ പറയാം. ആ ഒരു ചെറിയ മുറിയിൽ എല്ലാവർക്കുമുള്ള ഡ്രസ്സിങ് എല്ലാം ഒരു മുറി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പാരൻസിൻ്റെ കിഡ്സിൻ്റെ ആണെങ്കിൽ എല്ലാവരെയും ഓരോ സൈഡ് വെച്ചവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യമുള്ള ഡ്രസ്സുകൾ ഈ മുറിയിൽ നിന്ന് എടുത്തിട്ട് പോയി, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഈ വീടിന്റെ എലിവേഷനും അതുപോലെ വീടിന്റെ ഇന്റീരിയറും എല്ലാം മനോഹരമാക്കിയത് കൊച്ചിയിലെ വി കൺസ്ട്രക്ഷൻസ് ആണ്. വി കൺസ്ട്രക്ഷൻസിന്റെ ഓണർ Vinish Thomas. വിനീഷ്, വളരെ മനോഹരമായിട്ടുണ്ട്. ഞാനിവിടെ കയറിയപ്പോൾ ഞാൻ എന്നെ പഴയ ഫോട്ടോസ് എല്ലാം കാണിച്ചായിരുന്നു. അപ്പൊ അതിൽ നിന്നും ഈ പുതിയ റിനോവേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ കാണാൻ നേരത്ത് വളരെ മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇതെങ്ങനെയായിരുന്നു ഒരു പഴയ കോൺസെപ്റ്റ്, പഴയ വീട് എങ്ങനെയായിരുന്നു? വളരെ കൺജസ്റ്റഡ് ആണെന്ന് പറഞ്ഞു കേട്ടായിരുന്നു.
വളരെ എല്ലാ ചെറിയ ചെറിയ റൂമുകളായിരുന്നു. പൂജാ റൂം, അതുപോലെ TV യൂണിറ്റിന്റെ ഏരിയ, ഡൈനിങ് ഏരിയ, ബെഡ്റൂം എല്ലാം വളരെ ഇടുങ്ങിയത്.
ഒരു ഇടുങ്ങിയ സ്പേസ് ആയിരുന്നു.
ഞാൻ ഒരു സ്പേസിൽ ഫീൽ ചെയ്തിരുന്നു. ഒരു ഡാർക്ക് എന്തൊക്കെ നമുക്ക് റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു തിങ്ങലായിട്ടുള്ളൊരു ഇതായിരുന്നു.
അപ്പൊ അതിൽ നിന്നാണ് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കാണ് നിങ്ങളിവിടെ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ അകത്ത് 3D drawings എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് ക്ലയൻസിനെ കാണിച്ച് പ്രസന്റ് ചെയ്തിട്ട് ആണ് വർക്ക് ഷെഡ്യൂൾ ചെയ്തല്ലേ?
അതെ അതെ, മൊത്തത്തിൽ എല്ലാത്തിലും അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ ആക്കി. എന്നിട്ട് നമ്മൾ അതിന്റെ 3D drawing elevation എല്ലാം മാറ്റം വരുത്തി.
തന്നെ വീടിന്റെ റിനോവേഷൻ പുതിയ രീതിയിൽ പണിയാനായിട്ട് ചെറിയ സൗകര്യമുള്ള വീടുകളൊക്കെ ഇതേ രീതിയിൽ പുതിയ രീതിയിൽ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും സമീപിക്കുക. ഇപ്പൊ നിങ്ങൾ കൊച്ചിയിൽ മാത്രമാണോ അല്ലെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്?
കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ബാംഗ്ലൂർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂരും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് വർക്ക് നമുക്ക് ബാംഗ്ലൂരൊക്കെ ചെയ്തു തരുന്നതാണ്.
ചെയ്തല്ലേ? എന്തായാലും thank you, വളരെ മനോഹരമായിട്ടുണ്ട്.
Thank you.
Yes. എങ്ങനെയുണ്ടായിരുന്നു ഈ പുതുശ്ശേരി ഹൗസിൻ്റെ റിനോവേറ്റ് ചെയ്ത വിശേഷങ്ങൾ? തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.